ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ആഘോഷങ്ങളെല്ലാം അവസാനിച്ചു. ഇനി ശ്രുതിയുടെയും അശ്വിന്റെയും അവരുടെ ആ ഒരു പ്രണയ നിമിഷങ്ങളും അതുമാത്രമല്ല ശ്രുതിയുടെ നിരപരാധിത്വം തെളിയിച്ച് അശ്വിൻ ശ്രുതിയെ ചേർത്ത് പിടിക്കുന്ന നിമിഷങ്ങളുമാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നോക്കാം. അതുമാത്രമല്ല ഇന്നത്തെ എപ്പിസോഡിൽ ശ്രുതി അശ്വിനെ തെറ്റിദ്ധരിക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ശ്രുതിക്ക് വലിയൊരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിനും ശ്രുതിയും ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടെങ്കിലും ശ്രുതിയുടെ മനസ്സിൽ എന്താണ്, അശ്വിനെ കുറിച്ചുള്ള ചിന്തകൾ എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അശ്വിൻ മനസ്സിലാക്കി. എന്നാൽ പെട്ടെന്നുള്ള അശ്വിന്റെ ഈ ഒരു സ്വഭാവ മാറ്റവും പെരുമാറ്റവും എല്ലാം വ്യത്യാസമായപ്പോൾ ശ്രുതിക്കൊരു സംശയം, ഇയാൾ എന്താ അല്ലെങ്കിൽ എന്ത് പറ്റി, അശ്വിൻ സായിറാം എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്, അതെങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ മതിയാകൂ എന്ന് വിചാരിച്ചിട്ടാണ് അശ്വിൻ കുളിക്കാനായിട്ട് പോയ ആ തക്കം നോക്കി ശ്രുതി അശ്വിന്റെ ബാഗും ആ സ്ഥലങ്ങളെല്ലാം പരിശോധിച്ചത്. ഒരുപാട് ഫയലുകൾ ഉണ്ടായിരുന്നു. ആ ഫയലെല്ലാം മറിച്ചും തിരിച്ചു നോക്കി, ഒന്നും കിട്ടിയില്ല. അങ്ങനെ അവിടെ ഇരുന്ന ബാഗെല്ലാം നോക്കി അവസാനം ഒരു സൂട്ട് കേസ് ഉണ്ടായിരുന്നു. അത് തുറന്നു നോക്കിയപ്പോൾ ഒരു ഡയറി കിട്ടി. ശ്രുതി പതുക്കെ ആ ഡയറി എടുത്ത് തുറന്നു നോക്കിയപ്പോൾ ഫസ്റ്റ് തുറന്നപ്പോൾ തന്നെ ശ്രുതി കണ്ട കാഴ്ച എ എസ് ആർ എന്നും പറഞ്ഞ് ഇൻഡു ഇട്ട് വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് ശ്രുതി കണ്ടത്. ഇതെന്താ സംഭവം, അല്ലെങ്കിൽ എന്തൊക്കെയോ കുത്തിക്കുറിച്ച് വെച്ചിട്ടുണ്ടോ, ഒന്നും ശ്രുതിക്ക് മനസ്സിലായില്ല. അങ്ങനെ വായിച്ചു നോക്കിയപ്പോ ശ്രുതി മനസ്സിലാക്കിയ കാര്യം എ എസ് ആർ എന്ന് പറയുന്നത് എ എസ് ആർ എന്ന് എഴുതിയിട്ടുണ്ട്, അതായത് അശ്വിൻ സായിറാം. പിന്നെ എസ് എന്നിട്ടിട്ട് ഒരു ഇൻഡു ആണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ശ്രുതി എന്നായിരിക്കും അത് ഉദ്ദേശിച്ചതെന്നും ആ ഇൻഡു എന്നെ കൊല്ലുന്നതായിരിക്കും അല്ലെങ്കിൽ എന്നെ കൊല്ലാനായിരിക്കും ഉദ്ദേശമെന്ന് ശ്രുതി തെറ്റിദ്ധരിക്കുകയും അശ്വിൻ സായിറാം എന്നോട് ഈ ഒരു സ്നേഹം കാണിക്കുന്നത് എന്നെ കൊല്ലാനായിട്ടുള്ള ശ്രമമാണ്, എന്തായാലും ഞാൻ വിട്ടുകൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അവിടെ കിടന്ന് കീറി വിളിച്ച് പൊടിച്ച് ഭയങ്കരമായിട്ട് ടെൻഷനായി. ദൈവമേ, അതിന്റെ അടുത്ത സൈഡിൽ തന്നെ മുപ്പത്തിയാറെന്നും പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. അപ്പൊ മുപ്പത്തിയാറ് മണിക്കൂറിനകത്ത് വെച്ച് തന്നെ എന്നെ കൊല്ലുമെന്നായിരിക്കും അശ്വിൻ സായിറാം ഉദ്ദേശിച്ചിരിക്കുന്നതെന്നായി എന്ന് ശ്രുതി വിചാരിക്കുകയും അങ്ങനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാകൂ എന്നുള്ളൊരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സിൽ. അപ്പൊ അശ്വിൻ എല്ലാം കഴിഞ്ഞ് വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന ടൈമില് ശ്രുതി ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. പെട്ടെന്ന് തന്റെ കയ്യിൽ നിന്നും ആ ഡയറി തറയിൽ വീണു. അശ്വിൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി പതുക്കെ അത് കാലും കൊണ്ട് തന്നെ പുറകിലോട്ട് തട്ടിയിട്ടിട്ട് അതിന്റെ സൈഡിൽ കയറി നിന്നു കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ അശ്വിൻ സായിറാം അശ്വിൻ തന്നെ നോക്കുന്നുണ്ട് ശ്രുതിയെ, ഏ ഇവൾക്ക് എന്തു പറ്റി, ഞാൻ പോകുന്നവരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, വന്നപ്പോ എന്തോ കളഞ്ഞു പോയ ഒരു രീതിയിൽ ഇവളിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുന്നത് എന്താണെന്ന് അശ്വിൻ തന്നെ വിചാരിച്ചു പോയി.
മാക്സിമം അശ്വിൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് പതുക്കെ ആ ഡയറി എടുത്ത് ആ ബാഗിനകത്ത് വെക്കുന്ന സമയത്ത് തന്നെ അശ്വിൻ പറയുവാണ്, ഞാൻ ഡയറി കണ്ടു, നീ ഇനി ഒളിപ്പിക്കാൻ നോക്കണ്ട, നീ എടുത്ത ഡയറി അതുപോലെ തന്നെ തിരിച്ചു വെച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ നേരെ ആ ഹോളിലോട്ട് പോയി. അപ്പോൾ ശ്രുതിയുടെ മനസ്സിലെ അടുത്ത ഒരു ചിന്ത വന്നു. സാധാരണ അശ്വിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അലറി വിളിക്കുന്നതാണല്ലോ പതിവ്. പിന്നെ ഇപ്പോ എന്തു പറ്റി ഒരു ശാന്തത, ഇതെന്തിനുള്ള തുടക്കമാണെന്നൊക്കെ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ ചിന്തിച്ചു. അവസാനം ശ്രുതി ഇങ്ങനെ വിചാരിക്കുവാണ്, ആ എന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ അശ്വിൻ മനസ്സിൽ ഒതുക്കുന്നുണ്ട്, എന്തായാലും അശ്വിനിൽ നിന്നും ഇനി രക്ഷപ്പെട്ടേ മതിയാകൂ എന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മായി ആ സമയത്ത് തന്നെ ശ്രുതിയോട് വിളിച്ചിട്ട് നീ ഒന്ന് വന്ന് സഹായിക്കൂ ശ്രുതി എന്ന് പറഞ്ഞു. അങ്ങനെ പച്ചക്കറി അറിയാനായിട്ട് ശ്രുതി ഇരുന്ന് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അശ്വിൻ അവിടേക്ക് വന്നിരുന്നു. അപ്പൊ ഒരു വാർത്ത വന്നു, ഒരു വാർത്ത കണ്ടു. ആ വാർത്തയിൽ പറയുന്നത് ഇതേപോലെ ഒരു നടൻ തന്റെ വിവാഹം, തന്റെ കാമുകിയെ വിവാഹം കഴിക്കണം, പക്ഷേ ജാതക ദോഷമുള്ളത് കൊണ്ട് രണ്ട് വിവാഹമാണ് ആ നടന് പറഞ്ഞിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ആദ്യ ആദ്യം തന്റെ കാമുകിയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഒരു സാധു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും എന്നിട്ട് കുറെ നാൾ കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിയെ കൊന്നതിന് ശേഷം തന്റെ കാമുകിക്കൊപ്പം വിവാ വിവാഹം കഴിച്ച് ജീവിക്കാനായിട്ട് ആ നടൻ ശ്രമിച്ചു എന്നും എന്നാൽ പോലീസ് പിടിയിലാണ് എന്ന് എന്നായിരുന്നു വാർത്ത. ഇത് കണ്ടപാടെ തന്നെ ശ്രുതി വീണ്ടും അലറി വിളിച്ചിട്ട് ശ്രുതിയുടെ മനസ്സില് അശ്വിനപ്പൊ എന്നെ കല്യാണം കഴിച്ചത് ജാതകദോഷത്തിൽ എന്തെങ്കിലും ജാതകത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കും, എന്നെ കൊന്നിട്ട് വേറൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനാണ് അശ്വിന്റെ തീരുമാനമെന്ന് ശ്രുതി വീണ്ടും തെറ്റിദ്ധരിച്ചു. അതിന്റെ പേരിൽ ശ്രുതി തന്നെ അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാണ്. എങ്കിലും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാകൂ, അശ്വിൻ സായിറാമിന്റെ ഉദ്ദേശം ഇതായിരുന്നു അല്ലേ എന്നൊക്കെ ശ്രുതി ചിന്തിച്ചെടുക്കുവാണ്. എന്നാൽ അശ്വിൻ പോലും ഇത് ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ ശ്യാമിന്റെ കാര്യം ഒരു പക്ഷേ ശ്രുതി മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് ശ്രുതിക്ക് പ്രൂവ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നം അവിടെ ഒഴിഞ്ഞു മാറും. അവർ തമ്മിൽ വീണ്ടും പ്രണയിക്കും, സന്തോഷത്തോടെ ജീവിക്കും. ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് പ്രേക്ഷകരെ പോലെ ഞാനും കാത്തിരിക്കുന്നത്. എന്നാൽ ഇതിനേക്കാളും വലിയൊരു പ്രശ്നമാണ് ശ്രുതിയും അശ്വിനും പോയതിന് പിന്നാലെ സായിറാം കുടുംബത്തില് നടന്നുകൊണ്ടിരിക്കുന്നത്. മനോരമ വിചാരിച്ചത് പ്രീതി പ്രത പ്രേതമാണെന്ന് വിചാരിച്ചു മനോരമ അവിടെ കിടന്ന് വിളിച്ചു ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി. അങ്ങനെ പ്രീതി റൂമിൽ നിന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ടിരിക്കുന്ന ടൈമില് ഇങ്ങനെ വാ തുറന്നു വെച്ച് ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്ത് മനോരമ ബൈനോക്കുലർ വെച്ച് നോക്കിയപ്പോ പ്രീതി വാ തുറന്നു വെച്ച് തന്നെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നത് പോലെ മനോരമയ്ക്ക് തോന്നുകയും മനോരമ അവിടെ കിടന്ന് അലറി വിളിച്ച് ഭയങ്കര ബഹളമുണ്ടാക്കി. ഇത് കേട്ട് ഇത് കേട്ടിട്ട് വന്ന പ്രീതി മനോരമയുടെ മുന്നിൽ നിന്നപ്പോ മനോ പ്രീതിയെ പിടിച്ച് തള്ളിക്കൊണ്ട് മനോരമ അവിടെ നിന്ന് നെട്ടോട്ട് ഓടി. അപ്പോ ആ സമയത്ത് മനോരമയുടെ കയ്യിൽ നിന്നും ഫോൺ തെറിച്ച് തറയിൽ വീണു. അതാണെങ്കിൽ പൊട്ടുകയും ചെയ്തു.
ഈ ശബ്ദം കേട്ടിട്ട് വന്ന എൻ കെയോട് പ്രീതി കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ എൻ കെ പറയുവാണ്, പ്രീതി പേടിക്കണ്ട, ഞാൻ എന്തായാലും പോയി ആന്റിയെ നോക്കട്ടെ, എന്താന്ന് വെച്ചാൽ നോക്കി ക്ലിയർ ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പൊ ആകാശം ബാർബിയും കൂടി ചെസ് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്താണ് ഉടനെ പ്രീതി ഓടി വന്നിട്ട് അവിടെ നടന്ന സംഭവങ്ങളെ പറ്റി മനോ ഇത് ആകാശിനോട് പറയുന്നത്. അപ്പൊ നീ പേടിക്കേണ്ട, ഫോൺ ഞാൻ നന്നാക്കി കൊടുത്തോളാം, അമ്മയ്ക്ക് യാതൊരു കുഴപ്പമൊന്നുമില്ല, അത് ശരിയായിക്കോളും എന്ന് പറഞ്ഞു. എന്നാൽ താനിരിക്കെ പ്രീതിയോട് സ്നേഹം കാണിക്കുന്നത് കണ്ടപ്പോ ഒട്ടും ബാർബിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആകാശ് എപ്പോഴും തന്നെ തന്നെ സ്നേഹിക്കണം, തന്നോട് തന്നെ കെയർ കാണിക്കണം, അല്ലാതെ പ്രീതിയോട് സ്നേഹം കാണിക്കുകയോ കെയർ കാണിക്കുകയോ ചെയ്യുന്നതൊന്നും ബാർബിക്ക് ഇഷ്ടമല്ല. അപ്പൊ അടുത്ത പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ബാർബി ശ്രമിക്കുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇതെല്ലാം ബാർബിയുടെ കളികളാണ്. പ്രീതിയെ മനോരമ ഈ പേടിക്കാനായിട്ടും പ്രീതി ആ വീട്ടിൽ നിന്നും പുറത്താക്കാനായിട്ട് ഒക്കെ ഉണ്ടാക്കിയ ബാർബിയുടെ കളികളാണ്. ബാർബി ഇതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പ്രധാനപ്പെട്ട ശ്രുതിയുടെ ജീവി ശ്രുതി ഒരുപാട് ആഗ്രഹിച്ചതാണ് തനിക്ക് ഒരു സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം കിട്ടണമെന്ന്. ഇപ്പോ ആകാശ് പ്രീതി പ്രീതിയെ സ്നേഹിക്കുന്നുണ്ട്. പ്രീതിയുടെ അമ്മ സ്നേഹ ആകാശിന്റെ അമ്മ സ്നേഹിക്കുന്നില്ലെങ്കിലും ആകാശ് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അതുപോലെ അല്ല പ്രീതി ശ്രുതിയുടെ കാര്യം. അവിടെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പോലും തന്റെ ഭർത്താവിൽ നിന്നും കിട്ടേണ്ട സ്നേഹമോ കെയറിങ്ങോ ഒന്നും പ്രീ ശ്രുതിക്ക് കിട്ടുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.